Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരു ഫാം വിശേഷങ്ങളായിട്ടാണ് ഇന്ന് എത്തിയത്. മറ്റെവിടെയല്ല, നമ്മുടെ ernakulam ജില്ലയിലെ edakochi എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ H F guppy ഫാമിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഗപ്പി ഫാം എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, ഗപ്പി മാത്രമല്ല ഉള്ളത്, ഏഞ്ചൽസ് ചെയ്യുന്നുണ്ട്. അതേമാതിരി തന്നെ കുറച്ച് പല പല വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. അപ്പോൾ നമുക്ക് ഫാമിൻ്റെ ഓണറായിട്ടുള്ള അർഷാദ് ബ്രോനെ നമുക്ക് പരിചയപ്പെടാം. ഇതാണ്.
ആ ആ
ഹായ്. ഓക്കെ അപ്പോൾ അർഷാദ് ബ്രോ, ആദ്യം തന്നെ നമുക്ക് ഈ ഫാം എവിടെയാണെന്നും പിന്നെ അതേമാതിരി തന്നെ ഇപ്പം ഏകദേശം എത്ര വെറൈറ്റി ചെയ്യുന്നുണ്ടെന്നും ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ആ ആ നമ്മുടെ ഫാം edakochiയിലാണ്. edakochiയിൽ അക്വിനാസ് കോളേജ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ബസ് സ്റ്റോപ്പ്. അതിൻ്റെ നിയറസ്റ്റ് അടുത്ത് തന്നെയാണ് നമ്മുടെ ഫാം സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ, അതായത് കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്.
തൊട്ടടുത്ത് തന്നെയാണ് ഫാം സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ അപ്പം എത്ര വെറൈറ്റി നമ്മുടെ ഗപ്പീസൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ? ഇപ്പം ഏകദേശം
നമ്മുടെ ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് റേറ്റോളം ചെയ്യുന്നുണ്ട് നമ്മൾ.
നാൽപ്പത് വെറൈറ്റിയോളം ചെയ്യുന്നുണ്ട്.
ഇവിടെയും വേറെ സ്ഥലത്തോട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ചെയ്യുന്നുണ്ട്. നമുക്ക് എത്ര വെറൈറ്റി ഇപ്പോൾ കൊടുക്കാനുണ്ട് ഇപ്പോൾ ഏകദേശം?
ഒരു പത്തിരുപത് ഇരുപത് ഇരുപത്തഞ്ചോളം റേറ്റ് കൊടുക്കാം.
പത്തിരുപത് വെറൈറ്റി, ഇരുപത്തഞ്ചോളം വെറൈറ്റി റീറ്റെയിലുമാണ്.
ഹോൾസെയിലില്ല, റീറ്റെയിൽ.
പിന്നെ അത് കൂടാതെ തന്നെ നമ്മൾ ഏഞ്ചൽസും ഇവിടെ ചെയ്യുന്നുണ്ട്, ഏഞ്ചൽസും ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ശരി,
ഓക്കെ, നമുക്കെന്നാൽ ഓരോ വെറൈറ്റി ഓരോ വെറൈറ്റി നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഗപ്പീസിനെ ഒന്ന് പരിചയപ്പെടാം.
നോക്കാം.
അതിനുശേഷം നമുക്ക് ഏഞ്ചൽസിൻ്റെ കുഞ്ഞുങ്ങളും കൊടുക്കാനുണ്ട് അല്ലേ?
കൊടുക്കാനുണ്ട്.
ഏഞ്ചൽസിൻ്റെ കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് ഇപ്പം ഇതിൻ്റെ ജുവനൽസ് ആണോ അല്ലേ? അതായത് ഗപ്പീസിൻ്റെ ജുവനൽസ് ആണോ അല്ലേ അപ്പോൾ കൊടുക്കാനുള്ളത്?
ആ സെമി അഡൾട്ട് സ്റ്റേജ്
സെമി അഡൽട്ട് സ്റ്റേജിൽ ഏകദേശം ഒരു ഒന്നര മാസം രണ്ട് മാസത്തിനടുത്തുള്ള കൊടുക്കാറുണ്ട്.
പ്രായമുള്ള.
Courier available ആണ്, all India courier.
ആ all India courier available.
അപ്പം എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നേരെ അങ്ങോട്ട് പോയാലോ?
ഓ,
നമുക്ക് നേരെ ആദ്യ വെറൈറ്റി തുടങ്ങിയാലോ? ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് നമ്മുടെ ബ്ലോണ്ട് ബലൂൺ കോഴിയാണ്.
ബ്ലോണ്ട് ബലൂൺ കോയി.
കോഴി.
ഇത് ഇത് തന്നെയാണോ ഇതിൻ്റെ വലിപ്പം, അല്ലെങ്കിൽ അത്യാവശ്യം അഡൽട്ട് ആണ് അല്ലേ?
ആ ഇതിപ്പോൾ അഡൾട്ടാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളിറങ്ങും ഈ സ്റ്റേജ് എന്ന് വെച്ചാൽ അത് അഡൾട്ടാണത്.
കുഞ്ഞു ഓക്കെ, അഡൾട്ട് സൈസ് ആണല്ലോ വരുന്നത്.
അതങ്ങനെ.
ഇത് കുറച്ചൊരു ബൾക്കി ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ശരീരമാണോ അവർക്ക് വരുന്നത്?
ആ അത് തന്നെ, അതാണ് അതിൻ്റെ ബലൂൺ എന്ന് പറയുന്നത്.
എങ്ങനെയാ ഒരു ബലൂൺ ടൈപ്പുള്ള ബലൂൺ കോയി അങ്ങനെ അങ്ങനെ പറയോ?
ആ ആ അതാണ് ബ്ലോണ്ട് ബലൂൺ കോഴി.
ബ്ലോണ്ട് കോയി എന്ന് പറയുന്നത് വെറൈറ്റി അല്ലേ? ഇത് ഇതാവാനായിട്ടുണ്ടോ? അതായത് ബ്രീഡാവാനായ ഉണ്ടല്ലേ?
ആ ബ്രീഡാകാറായിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ബ്രീഡിങ് സ്റ്റാർട്ടായി തുടങ്ങാനുള്ള ഇതാണ്.
ഓക്കെ, അത്യാവശ്യം കുഞ്ഞുങ്ങളെ കിട്ടുമോ? എന്താ സ്ഥിതി?
ആ ഫസ്റ്റ് ഒരു പത്ത് പതിനഞ്ചെണ്ണം, പിന്നെ അങ്ങനെ കയറി കയറി വരും കൗണ്ട്.
കയറി കയറി വരികയാണ് ചെയ്യുക.
ആ ഫിഷ് വലുതാണനുസരിച്ച്
ഓക്കെ, അത്യാവശ്യം വലുതാവും ഇത്.
ആ ഒരു കുറച്ചുകൂടി
ഇനി കളർ ഇറങ്ങാനുണ്ടോ? എങ്ങനെയാ?
കുറച്ചുകൂടി കളർ ഇമ്പ്രൂവ് ആവും.
ഇമ്പ്രൂവ് ആവും അല്ലേ? ശരി ശരി ശരി. ഇത് കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
ആ ഉണ്ട് ഉണ്ട്.
കൊടുക്കാനുണ്ട് അല്ലേ?
ആ
നമുക്ക് നല്ല അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓക്കെ.
നമുക്കെന്നാൽ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ആ നമ്മുടെ പ്ലാറ്റിനം കോഴി.
ഇതേതാ വെറൈറ്റി വരുന്നത്? പ്ലാറ്റിനം കോയി.
ആ
ഇതും എന്താ പറയുക, അത്യാവശ്യം നല്ല ആവശ്യക്കാരുള്ളൊരു വെറൈറ്റി തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
ആ അത്യാവശ്യം നല്ല മൂവ്മെൻ്റ് ഉള്ള ഐറ്റമാണ്.
അത്യാവശ്യം നല്ല
കോഴിയും ആ ഡംബോ വരുമ്പോൾ അത്യാവശ്യം
ഡംബോ ഡംബോ വരുന്ന സമയത്ത് അത്യാവശ്യം റെഡൊക്കെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു എൻക്വയറി നല്ല എൻക്വയറിയുള്ള ഐറ്റം തന്നെയാണ് അല്ലേ?
എൻക്വയറി ഉള്ള ഐറ്റമാണ്. ആ
ശരി ശരി. നമുക്ക് ഇതെങ്ങനെയാ കൊടുക്കാനുണ്ടോ?
ഇത് നൂറ്റി മുപ്പത്, നമ്മുടെ മിക്കതും നൂറ്റി മുപ്പത് ആ റേഞ്ച് തന്നെ.
ആ ആ റേഞ്ചിൽ അല്ലേ?
ആ
ആ റേഞ്ചിലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് അല്ലേ?
ചില രണ്ട് മൂന്ന് ഐറ്റം മാത്രമേ ഉള്ളൂ ആ വേരിയേഷൻ വന്നുള്ളൂ വരുന്നുള്ളൂ.
ഒരു കുറച്ച് പ്രൈസ് കൂടിയ ഇത് വരുന്നുള്ളൂ അല്ലേ? നമുക്ക് എങ്ങനെയാ അത് കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
ആ ഉണ്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ
ഈ സൈസ് തന്നെ നമുക്ക് കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട് കൊടുക്കാനുണ്ട്.
ശരി, ഓക്കെ. നമുക്കെന്നാൽ അടുത്തൊരു വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ആ ഇത് നമ്മുടെ വൈൽഡ് മുസേക്ക്, വൈഡ് ടൈൽ തന്നെ മുസേക്ക് എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്.
ഇതേതാ വെറൈറ്റി വരുന്നത്? വൈറ്റ് ആണ് അല്ലേ? നല്ല ടൈൽ ഇറങ്ങുന്ന ഒരു ടൈല് വരും അല്ലേ?
ആ നല്ല വൈൽഡ് ടൈൽ വരും. ആ
ഇതിലെനിക്ക് തോന്നുന്നു ഇത് എല്ലാം ഫീമെയിലാണെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഇതിൽ ഒരു ഫീമെയിലും രണ്ട് മെയിലും.
ഒരു ഫീമെയിൽ രണ്ട് മെയിലും ആണ് വരുന്നത്. ഇത് ബ്രൂഡ് സ്റ്റോക്ക് ആണോ ഇവിടുത്തെ?
ആ ഇത് ബ്രൂഡാണ്.
ഓക്കെ, ബ്രൂഡാണ് അല്ലേ?
ആ
ഓക്കെ, നമുക്കിവിടെ കൊടുക്കാനുണ്ടോ? എന്താ പറയുക,
അത്യാവശ്യം കുഞ്ഞുങ്ങളെ സെമി അഡൾട്ട് സ്റ്റേജ് ആയി വന്നുണ്ട്.
നമുക്ക് സെമി
ജസ്റ്റ് വീഡിയോ കാണിക്കാം നമുക്ക് അപ്പുറത്തെ സൈഡിൽ.
ഓ കൊടുക്കാനുണ്ട് അല്ലേ? അത് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. ഓക്കെ, നമുക്ക് ഈ ഒരു സൈസിൽ കൊടുക്കാനുണ്ടോ? ബ്രൂഡായിട്ട് കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
ബ്രൂഡായിട്ടില്ല, ഇപ്പോൾ ഒരു നാല് പേരുള്ളൂ.
നാല് പേരേ ഉള്ളൂ അല്ലേ? ശരി, ഓക്കെ. നമുക്കെന്നാൽ അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ആ
നമുക്കെന്നാൽ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ആ ഇത് നമ്മുടെ Moscow green.
Moscow green.
Green.
Okay, ഒരു എന്താ പറയുക, നല്ലൊരു വെറൈറ്റി അല്ലേ? ഗള്ളിയർ വരുന്ന
ആ ഗള്ളിയർ ഉണ്ട്, റിബണും ഉണ്ട്, റിബൺ ഇല്ലാത്തതുണ്ട്,
റിബണും ഇല്ലാത്ത രണ്ട് രണ്ട് വരുന്നുണ്ട് അല്ലേ?
രണ്ടും ഇറങ്ങും.
ഓക്കെ ഓക്കെ ഓക്കെ. റിബൺ ഇല്ലാത്ത റിബൺ ഇല്ലാത്ത രണ്ടും സെപ്പറേറ്റ് റേറ്റ് ആണോ അല്ലെങ്കിൽ ഒറ്റ റേറ്റ് ആണോ? എങ്ങനെയാ?
ആ സെപ്പറേറ്റ് റേറ്റ് ആണ്.
സെപ്പറേറ്റ് റേറ്റ് ആണല്ലേ? ഇതും എങ്ങനെയാ നമുക്ക് കൊടുക്കാനുണ്ടോ?
ആ അത്യാവശ്യം ഉണ്ട്, കുറച്ച് പേരുണ്ട്.
അത്യാവശ്യം അത്യാവശ്യം കൊടുക്കാനുണ്ട് അല്ലേ?
ആ ഹോൾസെയിൽ ഇല്ല, ലിമിറ്റഡ് പേർ.
ആ നമുക്ക് റീറ്റെയിൽ തന്നെ കൊടുക്കാനുണ്ടല്ലോ, അത്യാവശ്യം പയർ കൊടുക്കാനുണ്ടല്ലോ.
ആ ഉണ്ടാവും. ആ
ശരി ശരി. നമ്മളെ ഇത്ര നേരം പരിചയപ്പെട്ടത് ഗപ്പീസിനായിരുന്നു. ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് നമ്മുടെ റെഡ് ഡബിളിൻ്റെ കുഞ്ഞുങ്ങളാണ്.
അത് നമ്മുടെ ഏഞ്ചലിൻ്റെ ഏതാണ്?
ആ red double red double.
Red double എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി അല്ലേ?
ആ
ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് ധാരാളം ഇവിടെ കൊടുക്കാനുണ്ട് അല്ലേ?
ആ ഇപ്പോൾ കുറച്ച് പീസ് ഉണ്ട് ഉണ്ട്.
കുറച്ച് പീസ് അത്യാവശ്യം കൊടുക്കാനുണ്ട്. ഹോൾസെയിലായിട്ട് കൊടുക്കാനുണ്ടോ അല്ലെങ്കിൽ
ആ നമുക്ക് പീസ് ഒരു മുപ്പത് രൂപ ഫൈവ് പ്ലസ്.
ആ ഒരു ലെവലിൽ നമുക്ക് കൊടുക്കാനുണ്ട് അല്ലേ?
ആ
ശരി, അതിൻ്റെ ബ്രൂഡ് സ്റ്റോക്ക് ഒന്നും കൊടുക്കാനൊന്നുമില്ലല്ലോ നമുക്ക്.
ഇല്ല, ബൂട്ട് സ്റ്റോക്ക്.
നമുക്ക് നല്ല അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ആ ഇത് നമ്മുടെ പിങ്ക് മുസേക്ക് എന്ന് ആ
ഇതേതാ വെറൈറ്റി വരുന്നത്? പിങ്ക് മൊസൈക്ക് വെറൈറ്റി ആണ് അല്ലേ? നല്ല രസമാണെന്ന് തോന്നുന്നില്ലേ അവരെ കാണാൻ?
ആ നല്ല സ്റ്റൈൽ.
ഓക്കെ, അതെങ്ങനെ അവരെ ടെയില് വേറെ ഒരു കളറാണോ?
ആ പിങ്ക് ഇങ്ങനെ ഒരു മൊസൈക്ക് പാറ്റേൺ പോലത്തെ.
ഒരു പിങ്ക് കളറിൽ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു പാറ്റേൺ ആണല്ലേ?
ആ
ഇത് നമുക്ക് എങ്ങനെയാ കൊടുക്കാനുണ്ടോ?
ആ ഇത് നമുക്കൊരു അത്യാവശ്യം ആയി കിടക്കണ ഒരു മൂന്നാല് നാല് പേരുണ്ടാവും.
ഓക്കെ, ഇതിൽ എങ്ങനെയാ ഫീമെയിലും മെയിലും ഉണ്ട് തോന്നുന്നില്ലേ?
അത്യാവശ്യം പോയി തീർന്നു.
രണ്ടും ഉണ്ട് തോന്നുന്നില്ലേ?
ആ ഫീമെയിലും മെയിലും ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് നല്ല അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ആ ഇത് നമ്മുടെ ഫുൾ റെഡിൻ്റെ blue ear,
ഇത് ഏതാ വെറൈറ്റി വരുന്നത്? full റെഡിൻ്റെ blue ear വൈറ്റ് ഇയർ എന്നൊക്കെ പറയുന്ന വെറൈറ്റി ആണല്ലേ?
blue ear white ear white ear എന്നും പറയും. രണ്ടുപേരും കിട്ടും, ഇയർ ബ്ലൂവും കിട്ടും വൈറ്റും കിട്ടും.
രണ്ടിലും കിട്ടും അല്ലേ?
ആ
ഇതിൽ എനിക്ക് തോന്നുന്നു ഒരു വൈറ്റും കുറച്ച് ഇതിലും വരുന്നുണ്ട് അല്ലേ?
ആ
ഓക്കെ, നല്ലൊരു വെറൈറ്റി തന്നെയല്ലേ കാണാനും റെഡ്.
അത്യാവശ്യം നല്ല
ഓക്കെ, ഇത് റെഡ് I ആണല്ലേ? അപ്പോൾ കുഞ്ഞുങ്ങളെ ആണല്ലേ?
ആ റെഡ് I ആണെങ്കിലും നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട് നല്ല.
കുഞ്ഞുങ്ങളെ കഴിക്കുന്ന വെറൈറ്റി ആണോ?
ആ കുഞ്ഞുങ്ങളെ കഴിക്കും, നല്ലോണം കഴിക്കും, ആൽബിനോ ആയതുകൊണ്ട്.
കഴിക്കില്ലേ, ആൽബിനോ ആയതുകൊണ്ട് അല്ലേ?
ആ
ശരി ശരി ശരി. നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
അതുണ്ട് നമുക്ക് അത്യാവശ്യം.
അത്യാവശ്യം കൊടുക്കാനുണ്ട് അല്ലേ? ശരി ശരി.
നമുക്ക് എന്നാൽ അടുത്തൊരു വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ആ ഇത് നമ്മുടെ ആൽബിനോ റെഡ് ലൈസ് ആണ്.
ഇതേതാ ഒരു വെറൈറ്റി വരുന്നത്? ആൽബിനോ റെഡ് ലൈസ് ആണല്ലേ?
റെഡ് ലൈസ്
നമ്മളിപ്പോൾ കാണിച്ച ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് വെറൈറ്റി ആൽബിനോ വെറൈറ്റി തന്നെയാണെന്ന്.
ആൽബിനോ ഉണ്ട്.
<laughs> നല്ലൊരു വെറൈറ്റിയും കൂടിയല്ലേ കാണുന്നത്? ഒരു വയസ്സനാണ് ആൽബിനോ അല്ലേ?
ആ റെഡ് ലൈസ് പഴയ സ്ട്രെയിനാണ് ലൈസ്. അതിൻ്റെ ആൽബിനോ സോളോ റിബൺ തന്നെ ലൈനാണ്.
ആണല്ലേ?
ഇതിൻ്റെ അത് സോളോ റിബണൊന്നുമില്ല, സാധാരണ ആണ് ഫീമെയിലൊക്കെ കിടക്കണം.
ഫീമെയിലൊക്കെ കിടക്കുന്നത് അല്ലേ? നമുക്കിവിടെ കൊടുക്കാനുണ്ടോ? എങ്ങനെയാ? അത്യാവശ്യം നല്ല രീതിയിൽ കൊടുക്ക കൊടുക്കാനുണ്ട് അല്ലേ?
ആ നമുക്കുണ്ട്, കൊടുക്കാനുണ്ട്. ആ
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് നല്ലൊരു കിടുക്കാച്ച ഐറ്റത്തിന് പരിചയപ്പെട്ടാലോ? ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് dark blue balloon veil tail റാമാണ്.
World type ആണ്.
ആ
എനിക്ക് തോന്നുന്നു ഒരു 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 തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളിലും ഈ ഒരു ബ്രീഡിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അക്വറിയം ഷോപ്പിലും അങ്ങനെയൊന്നും ഒരു ഈ ഒരു വെറൈറ്റി കണ്ടിട്ടില്ല. ശരിക്കും ഇതെന്താ ശരിക്കും?
ഇത് റാമാണ്, ചിച്ചിൾ വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റഡ് അക്വേറിയം ഫിഷാണത്.
പ്ലാന്റഡ് അക്വേറിയം ഫിഷ് ആണ് അല്ലേ?
ആ നല്ല ടൈലും നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്.
പക്ഷെ നല്ല ടൈലും അങ്ങനത്തെ ഒരു ടൈപ്പാണ് അല്ലേ?
ആ
ഓക്കെ. ഇത് എന്താ പറയുക, അത്യാവശ്യം കുഞ്ഞുങ്ങളെങ്ങനെ കുഞ്ഞുങ്ങൾ ഉണ്ടാവോ?
ആ അത്യാവശ്യം കുഞ്ഞുങ്ങളുണ്ടാവും. ഇതിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓ,
ഗോൾഡൻ ബലൂണും വെൽറ്റൈലും ഉണ്ട്, ഡാർക്ക് ബലൂൺ വെൽ ഉണ്ട് ഉണ്ട്.
നമുക്കവിടെ കൊടുക്കാനുണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു ഒരു സ്ഥലത്തും ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. കാരണം ആരും ഇങ്ങനെ ഓ അഞ്ഞൂറ് രൂപ വരുന്നുണ്ടല്ലേ?
ഇത് പേര് നമുക്ക് അഞ്ഞൂറ് രൂപ ഉണ്ട്. ആ
ഇതുവരെ അങ്ങനത്തെ ഒരു വെറൈറ്റി നമ്മൾ കണ്ടിട്ടില്ല. നല്ല ടൈൽ ഇറങ്ങി നല്ലൊരു ഒരു ഒരു നല്ലൊരു വിരിഞ്ഞ ടൈലും വേൾ ടൈൽ അല്ലേ?
അതാണ് വേൾറ്റൈൽ. ആ
ഓക്കെ ഓക്കെ ശരി. നമുക്ക് ഇതിന്റെ വേറൊരു വെറൈറ്റിയും കൂടെ ഇല്ലേ? അതും കൂടെ പരിചയപ്പെട്ടിയാലോ?
ആ ആ നമുക്ക് കാണാം.
നമുക്ക് എന്നാലേ ഇപ്പൊ കണ്ട വെറൈറ്റിയിൽ നിന്ന് ഇതേതാ വെറൈറ്റി? ഗോൾഡൻ അല്ലേ?
ആ ഇത് നമ്മുടെ ഗോൾഡൻ ബലൂൺ വേൾറ്റൈൽ റാമാണ്.
ഇപ്പം കണ്ട ഇതിന്റെ വേറെ ഒരു കളർ ചേഞ്ച് അല്ലേ?
അതിന് കളർ ചേഞ്ച്.
ഇത് അത്രയും സൈസ് ആയിട്ടുണ്ടോ? കൊടു
ആ ഇതൊരു സെമി അഡൾട്ട് ആണ്.
സെമി അഡൾട്ട് ആണ് അല്ലേ?
ആ മറ്റേത് കുറച്ച് നല്ല ഫുൾ സൈസ് ആയത് ഇപ്പോൾ കിടപ്പുണ്ട്.
ഫുൾ സൈസ് ആയത് കൊടുക്കാനുണ്ട് അല്ലേ?
ഇത് പീ സൈസ് ആണ് കിടക്കണം. രണ്ടും റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്.
റേറ്റ് സെയിം തന്നെയാണ്.
ആ
ഇതിന്റെ മുകളിലൊരു ചെറിയൊരു ഒരു ബ്ലൂയിഷ് കളർ വൈറ്റ്, അതായത് ടൈലിന്റെ മുകളിൽ വരുമോ? ചെറിയൊരു ഡോട്ട് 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 ഡോട്ട്.
ഇല്ല, ബ്ലൂ അല്ല, ചെറിയൊരു ലൈറ്റ്. ആ വയറിൻ്റെ അവിടെ ആ ചെറിയൊരു ബ്ലൂ വരും.
ആ ലൈറ്റ് അടിക്കുന്ന സമയത്ത് ബ്ലൂ വരും അല്ലേ?
ആ ബ്ലൂ ഷെയ്ഡ്. പിന്നെ ഗോൾഡൻ ആണ് അതിൻ്റെ കളർ.
ശരി ആണല്ലേ? ഓക്കെ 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 ശരി.
വേൾഡ് ടൈലാണ്.
നമുക്ക് എന്നാൽ അടുത്ത റെഡ് വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് മറ്റേ സിൽവർ ആഡോ റെഡ് ടൈൽ എന്ന് പറയുന്നത്.
സിൽവറാഡോ റെഡ് ടൈൽ അല്ലേ?
Red tail.
Okay. ഇത് നല്ല എന്താ പറയുക റെഡ് ടൈലും ഇത് അത്യാവശ്യം
ആ ഇത് കോയി വെറൈറ്റി ആണ്. ഇത് കോയി ഇറങ്ങും. നമ്മൾ കോയി എന്ന് പറഞ്ഞ് കൊടുക്കാനില്ല, സിൽവർ ആഡോ റെഡ് ടൈൽ എന്ന് പറഞ്ഞു
ആ റെഡ് ടൈൽ എന്ന് പറഞ്ഞിട്ട് ഇതിൽ കോഴിയും ഇറങ്ങും അല്ലേ?
ആ നമുക്ക് നോക്കിയാൽ തന്നെ കാണാം, കുറച്ച് കോയി ഉണ്ട്.
ഓക്കെ ഓക്കെ. കോഴി വെറൈറ്റിയും ഇതിൽ വരുന്നുണ്ട് അല്ലേ?
ആ
ഇതെങ്ങനെ ജുനൽ സൈസ് ആണോ അല്ലെ ഇത് ചെറിയ സൈസ് അല്ലേ വരുന്നത്?
ആ ഒരു ചെറിയ സൈസാണ്, ഒരു മീഡിയം സൈസ്. ഈ ഒരു സൈസാണ് ഇപ്പോൾ കിടക്കണത് ആയിട്ടുള്ളൂ
മീഡിയം സൈസ്. ഇതിപ്പോൾ ഒരു ഒന്നര മാസം ഒന്നര മാസമായിട്ടുള്ളൂ. ഇതിന് ഇത് ഈ ഒരു സൈസിൽ നമുക്ക് കൊടുക്കാനുണ്ട് അല്ലേ?
കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. നമുക്ക് നല്ല അടുത്ത വെറൈറ്റിയിലേ പോകാം.
ആ
നമുക്ക് എന്നാൽ അടുത്തൊരു വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
നമ്മുടെ Ivory purple mosaic.
Ivory purple മൊസൈക്ക് അല്ലേ?
ആ ആ
ഈ നമുക്ക് ഐവറി കിട്ടുന്ന വെറൈറ്റി തന്നെയാണോ അല്ലെങ്കിൽ
ആ ഐവറി പർപ്പിളും കിട്ടും, ഇതിനകത്ത് റെഡ് ഇറങ്ങും. ആ പർപ്പിൾ വെറൈറ്റിയിലുള്ളതാണ് നമുക്ക് റെഡും.
റെഡ് ഇറങ്ങും അല്ലേ? പർപ്പിള് അധികം കിട്ടാൻ പണിയാന്ന് തോന്നുന്നു അല്ലേ?
ആ അത്യാവശ്യം ഇതിൽ അത്യാവശ്യം കിട്ടുന്നുണ്ട് നമുക്കൊരു ഒരു ഏഴെട്ട് മെയിൽ കിട്ടുമ്പോൾ മൂന്നെണ്ണം മറ്റേ റെഡൊക്കെ കിട്ടാറുള്ളൂ.
ഇതിൽ അത്യാവശ്യം കിട്ടുന്നുണ്ടല്ലേ? കിട്ട കിട്ടാറുള്ളൂ അല്ലേ? ശരി ശരി. ഓക്കെ. ഇത് നമുക്ക് അത്യാവശ്യം കൂടെ കൊടുക്കാനുണ്ടോ?
അത്യാവശ്യം ഈ സ്റ്റേജ് നമുക്ക് കൊടുക്കാനുണ്ട് ഇപ്പോൾ, കുറച്ച് പീസ്.
കൊടുക്കാനുണ്ട് അല്ലേ? നമുക്ക് നല്ല അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ആ ഇത് തന്നെ വൈൽഡ് റെഡിൻ്റെ ഹൈ ഡോർസലാണ്.
ഇതേതാ വെറൈറ്റി വരുന്നത്? ഹൈഡോർസൽ വെറൈറ്റി ആണല്ലേ വരുന്നത്?
ആ മെയിൽ ഫീമെയിൽ ഇയർ ഉണ്ടാവും, മറ്റേ ഡോർസൽ വരും.
ഡോർസൽ വെറൈറ്റി ആണല്ലേ വരുന്നത്?
ആ വൈ
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
ആ ഇതുണ്ട് അത്യാവശ്യം നമ്മുടെ കയ്യിൽ.
അത്യാവശ്യം കൊടുക്കാനുണ്ട് അല്ലേ?
ആ
ഓക്കെ, എങ്ങനെയാ ബ്രൂഡ് സ്റ്റോക്ക് ആയിട്ടാണോ അല്ലെങ്കിൽ ഒരു ഈ ഒരു സ്റ്റേജ്?
ആ ഇത് നമുക്ക് ഈ ഒരു സ്റ്റേജിൽ തന്നെ നമുക്ക് കൊടുക്കാം.
ഇതിപ്പോൾ എത്ര, രണ്ടര മാസം മൂന്ന് മാസം, അത് ഏകദേശം എനിക്ക് ഇറങ്ങി ഇറങ്ങി തുടങ്ങിയിട്ടല്ലേ?
ആ രണ്ടര മൂന്ന് മാസമായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഒന്നൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ഒരു പത്തിന്റെ മുകളിൽ വെറൈറ്റി നമ്മളിപ്പോൾ കാണിച്ചു കഴിഞ്ഞു.
കാണിച്ചിട്ടുണ്ട്.
അതുകൂടാതെ നമുക്ക് ബ്രീഡേഴ്സിൽ ഒരുവിധ ആൾക്കാരൊന്നും ചെയ്യാത്തൊരു വെറൈറ്റി ആയിട്ടുള്ള ആ വെറൈറ്റിൻ്റെ പേരൊന്നുകൂടി പറയോ?
ആ റാം
റാം എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി, രണ്ട് വെറൈറ്റി നമ്മളിപ്പോൾ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ബ്രൂഡ് സ്റ്റോക്ക് കൂടെ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം. ഒരു പ്ലാന്റഡ് അക്വേറിയത്തിൽ നല്ല നല്ലോണം, അതായത് നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് വെറൈറ്റി തന്നെയാണ്.
നല്ല ഭംഗിയാണത്.
പിന്നെ അതാ നമ്മുടെ പ്രസാദ് ബ്രോന്റെ മകനാണ്. എന്താ പേരെന്താ?
Faisal Faisal.
phi phi ഫൈസാനാണ്. അപ്പോൾ നമ്മളെ കൂടെ വന്നില്ല, അപ്പൊ കുറച്ച് ലേറ്റ് ആയി.
ആള് ഇടയ്ക്കൊക്കെ വന്ന് ഫുഡൊക്കെ ഇട്ട് കൊടുക്കും.
ഫുഡൊക്കെ ഇട്ട് കൊടുക്കും അല്ലേ? നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി. കാരണം വെച്ചാൽ താഴത്തെ ഒരു ചെറിയൊരു മോളും കൂടെ ഉണ്ട്. മോളല്ലേ?
ആ മോള്.
മോളാണ്. അപ്പൊ മോളെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചതാ ഇയാളെ. അപ്പൊ ഇയാളും കൂടെ പോകുന്നതാ. അപ്പം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് നമ്മുടെ ഇതിൻ്റെ കൊറിയർ കാര്യങ്ങൾ, എ ടു സെറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാൻ കൊടുക്കുന്ന നമ്പറിലുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ വേറൊരു വെറൈറ്റി ഞാൻ ഓൾറെഡി ഞാനിതിൽ പറയുന്നില്ല, നമ്മുടെ ഇൻസ്റ്റാ പേജ് ഉണ്ട്. ഇൻസ്റ്റാ പേജ് കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഏതാ വെറൈറ്റി എന്നുള്ളത്. അപ്പോൾ കൂടുതൽ തെറിപ്പിക്കുന്നില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്. ഒരു ബൈ കൊടുത്താളെ.
ബൈ.
<laughs>